Hello, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളക്കടല വെച്ചിട്ടുള്ള മസാലക്കറിയാണ്. ഇതിനു മുമ്പ് നിങ്ങൾ കടല വെച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കറി തയ്യാറാക്കാനായി ആദ്യം കടല വേവിച്ചെടുക്കണം. നാല് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച ഒരു കപ്പ് കടലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും ഒരു കഷ്ണം പട്ടയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് മൂടി വെച്ച് നാലഞ്ച് വിസിലാവുന്നത് വരെ വേവിച്ചെടുക്കണം. തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതിന് പകരം പേസ്റ്റാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനായി രണ്ട് തക്കാളിയും അരക്കപ്പ് തേങ്ങയും നല്ലതുപോലെ പേസ്റ്റായി അരച്ചെടുക്കണം. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാൻ വെച്ച് ഓയിലൊഴിച്ച് ജീരകം ഇട്ട് കൊടുക്കണം. കട്ട് ചെയ്ത് വെച്ച രണ്ട് പച്ചമുളകും ചെറുതായി ചോപ്പ് ചെയ്ത രണ്ട് സവാളയും ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി വഴറ്റി മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. സവാള ഇതുപോലെ വഴന്ന് വരുമ്പോൾ ഒരു table spoon ginger garlic paste ഇട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി നേരത്തെ അരച്ചു വെച്ച പേസ്റ്റ് ഇട്ട് നന്നായി വഴറ്റി മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം. ഒരു table spoon Kashmiri chilli, half table spoon coriander powder, half table spoon pepper powder, half teaspoon garam masala, half teaspoon channa masala ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇനി മസാലയുടെ പച്ചമണം മാറാൻ വേണ്ടി മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കണം. നേരത്തെ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ട കറിയുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്.
കറി നന്നായി തിളച്ച് വരുമ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ Channa masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.